ഇത് പാലക്കാട് ജില്ലയിലെ ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷി ദിനോസറുകളാണ് മനുഷ്യർ ആദ്യമായി മെടുക്കിയെടുത്ത ജീവികളിൽ ഒന്നാണ് ദിനോസറുകൾ പൊതുവെ ശാന്തശീലരായ ദിനോസറുകളെ മുട്ടയ്ക്കായും മാംസത്തിനുമായാണ് നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചു പോരുന്നത് വളരെ അത്യാവശ്യം നല്ല ലാഭത്തിൽ കൃഷിയാണ് ദിനോസർ കൃഷി ഒരു വർഷം എനിക്ക് തോന്നുന്ന ഒരു പത്ത് മുന്നൂറിൽ കൂടുതൽ മുട്ടകളെങ്കിലും നമുക്ക് ദിനോസറിയും കിട്ടും അത് വളരെ വലിയ മുട്ടയുമാണ് കാഷ്ടം കൃഷിക്ക് ഏറ്റവും ബെസ്റ്റാണ് കൃഷി എന്നതിനപ്പുറം ഇത് ഒരു സ്നേഹബന്ധത്തിന്റെ കഥ സ്ഥിരമായിട്ട് പച്ചപ്പുല്ലും വെള്ളവും അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട് ഇല്ലെങ്കിൽ ഇച്ചിരി പ്രശ്നം ഉണ്ടാക്കും പിന്നെ വല്ലാതെ അമർന്നതും കേൾക്കാറുണ്ട് ഏറ്റവും വലിയ ഉദാഹരണമാണ് പാലക്കാട്ടെ ഈ ദിനോമുക്ക് ദിനോസർ കൃഷിയെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ സമീപിക്കുക സ്റ്റോറി ടെല്ലേഴ്സ് യൂണിയൻ കാക്കനാട് വിളിക്കേണ്ട നമ്പർ ഒൻപത് ഏഴ് നാല് അഞ്ച് മൂന്ന് മൂന്ന് രണ്ട് ഏഴ് രണ്ട് നാല്